Veena Vijayan ഉൾപ്പെട്ട C M R L fund വിവാദത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ സർക്കാരും വെട്ടിൽ. എക്സാലോജിക്കിനും സി എം ആർ എല്ലിനും ഒപ്പം പൊതുമേഖലാ സ്ഥാപനമായ K S I D C കൂടി ഉൾപ്പെട്ടത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കി. കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം നൽകിയ നോട്ടീസിന് K S I D C മറുപടി നൽകിയില്ലെന്ന വിവരം കൂടി പുറത്തുവന്നതോടെ ഫണ്ട് ഇടപാടിനെക്കുറിച്ചുള്ള അന്വേഷണത്തിന് സർക്കാർ മറപിടിക്കുന്നുവെന്ന ആക്ഷേപവും ശക്തമാണ്.
വീണ വിജയന്റെ കമ്പനിയായ Exalogic C M R L കമ്പനിയിൽ നിന്ന് മാസപ്പടി പറ്റിയെന്ന ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ വന്നപ്പോൾ പ്രതിരോധിക്കാനായിരുന്നു മുഖ്യമന്ത്രിയും സി പി ഐഎമ്മും ശ്രമിച്ചത്. രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന സുതാര്യമായ സാമ്പത്തിക ഇടപാടെന്ന വാദമുയർത്തിയായിരുന്നു സി പി എമ്മിന്റെയും മുഖ്യമന്ത്രിയുടെയും പ്രതിരോധം. എന്നാൽ വിവാദത്തിന് ചുവടുപിടിച്ച് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചതോടെ ഈ പ്രതിരോധം അപ്പടി തകരുകയാണ്. കമ്പനി നിയമങ്ങളുടെ ലംഘനമുണ്ടെന്ന പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തലെ തുടർന്നുള്ള വിശദമായ അന്വേഷണമാണ് നടക്കുന്നത്. മുഖ്യമന്ത്രിയും സി പി എമ്മും സുതാര്യമെന്ന് അവകാശപ്പെട്ട ഇടപാടിലാണ് ഈ വഴിത്തിരിവ്. മാസപ്പടി ഇടപാടിനെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ സർക്കാരും ഉൾപ്പെട്ടിരിക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എക്സാലോജിക്കിനും സി എം ആർ എല്ലിനുമൊപ്പം പൊതുമേഖലാ സ്ഥാപനമായ K S I D C കൂടി അന്വേഷണ പരിധിയിൽ വന്നതാണ് സർക്കാരിനെ ബുദ്ധിമുട്ടിലാക്കുന്നത്. അന്വേഷണം നേരിടുന്ന എക്സാലോജിക്കിനെയും സി എം ആർ എല്ലിനെയും രക്ഷിക്കാൻ സർക്കാർ ശ്രമിച്ചുവെന്ന് സംശയിക്കാവുന്ന പരാമർശവും കേന്ദ്ര ഉത്തരവിലുണ്ട്. പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി കെ എസ് ഐ ഡി സിക്ക് നോട്ടീസ് അയച്ചെങ്കിലും പ്രതികരിച്ചില്ലെന്നാണ് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ഉത്തരവിൽ പറയുന്നത്. ഇതും അതീവ ഗുരുതരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണ തീരുമാനത്തോട് സി പി എം നേതാക്കൾ പ്രതികരിക്കുന്നില്ല.
ഏജൻസി ഇപ്പൊ മുഖ്യമന്ത്രിയുടെ മകളുടെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഏ എന്ത് കേന്ദ്ര ഏജൻസി? നിങ്ങൾ കേടുന്ന ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും പറയുന്നത് കേട്ട് ഇങ്ങനെ ഞാനപ്പോൾ നോക്കിയിട്ട് പറയാം.
വീണ വിജയന്റെ ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും പ്രതികരിക്കാൻ കൂട്ടാക്കിയില്ല.
കേന്ദ്ര ഏജൻസിയുടെ ഒരു അന്വേഷണം വന്നിരിക്കുകയാണ്.
അന്വേഷണം ശരിയായി നടക്കുമോ എന്ന ആശങ്കയാണ് പ്രതിപക്ഷത്തു നിന്ന് ഉയരുന്നത്.
ഗവൺമെന്റിന്റെ ഭാഗമായ കെ എസ് ഐ ഡി സിക്കെതിരെയും അന്വേഷണം നടക്കുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ഒരു കൂട്ടുകച്ചവടമാണ്. അല്ല, ഇതിനു മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് നീതിപൂർവമായ ഒരു അന്വേഷണം നടക്കുമോ എന്ന് നമുക്ക് ഉറപ്പു പറയാൻ പറ്റില്ല.
എന്നാൽ അന്വേഷണ തീരുമാനത്തിൽ ദുഷ്ടലാക്കുണ്ടെന്നാണ് സി പി ഐയുടെ സംശയം.
അന്വേഷണം നിഷ്പക്ഷമായിരിക്കുമെന്ന് ഉറപ്പാക്കണം. പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ കേന്ദ്രത്തിൻ്റെ എല്ലാ അന്വേഷണങ്ങളും നിഷ്പക്ഷമല്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ലക്ഷ്യം എന്താ? അന്വേഷണ ഏജൻസികളെല്ലാം രാഷ്ട്രീയ കണ്ണോടുകൂടി രാഷ്ട്രീയ എതിരാളികളെ നിർവീര്യമാക്കാൻ വേണ്ടിയുള്ള യന്ത്രമാക്കി മാറ്റുകയാണ് കേന്ദ്ര ഗവൺമെൻറ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിനെയും സി പി ഐ എമ്മിനെയും പ്രതിസന്ധിയിലാക്കുന്നതാണ് വീണയുടെ കമ്പനിക്കെതിരായ അന്വേഷണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.